യേശു ഭൂമിയിലേക്കു വന്നപ്പോൾ അവിടുന്ന് പറഞ്ഞു, എന്റെ രാജ്യം ഐഹികമല്ല. നമ്മുടെ സ്വദേശവും സ്വർഗമാകുന്നു. സ്വർഗത്തിൽ പാപം ചെയ്തതിനാൽ നാം അപരിചിതരായി കുറച്ചുകാലം തങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ ഭൂമി. നാം പരദേശികളായതുകൊണ്ട് ഭൂമിയിൽ സന്തോഷത്തേക്കാൾ ദുഃഖം അധികമാണ്. പരദേശവാസം ക്ഷീണവും അസ്വസ്ഥതയും ഏകാന്തതയും നിറഞ്ഞതാണ്. എങ്കിലും ദുഃഖമോ വേദനയോ മരണമോ ഇല്ലാത്ത സ്വർഗത്തിലേക്ക് നാം പോകും. സ്വദേശത്തേക്കുള്ള പ്രത്യാശയിൽ നാം ആത്മീയ സന്തോഷത്തോടെ ജീവിക്കുന്നു. ഭൂമിയിലുള്ളവ താൽക്കാലികവും ഒരു നാൾ ഇല്ലാതെയാവുന്നതുമാണ്. എന്നാൽ സ്വർഗരാജ്യത്തിലുള്ളവയോ നിത്യമാണ്. അത് ആർക്കും അപഹരിക്കാനാവില്ല. ഈ ലോകത്തിൽ ദുരന്തങ്ങൾ അപ്രതീക്ഷിതമായി സംഭവിക്കുന്നു. സ്വർഗം മാത്രമാണ് സുരക്ഷിതം. കുറ്റകൃത്യമോ മരണമോ മഹാമാരിയോ രോഗമോ ഇല്ലാത്തതിനാൽ സ്വർഗരാജ്യം തീർച്ചയായും പോകേണ്ട ഒരിടമല്ലേ? നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണെന്ന് എഴുതിയിരിക്കുന്നു. മാതാപിതാക്കൾ ഒരു രാജ്യത്തെ പൗരന്മാരാണെങ്കിൽ അവരുടെ മക്കളും ആ രാജ്യത്തെ പൗരന്മാരാണ്. നാം ദൈവത്തിന്റെ പുത്രീപുത്രന്മാരാണെങ്കിൽ നമുക്ക് സ്വർഗപൗരത്വമുണ്ട്. അതിനാൽ ദൈവമക്കൾക്ക് ചേർന്ന വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. ഈ ലോകത്തിൽ പോലും വികസിത രാജ്യങ്ങളിൽ പൗരത്വം നേടാൻ ആഗ്രഹിക്കുന്നവർ സൽപ്രവൃത്തികൾ ചെയ്യുകയും യോഗ്യതകൾ നേടുകയും വേണം. അതുപോലെ നാം നമ്മുടെ കുറവുകൾ പരിഹരിച്ച് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും വരെ സ്വർഗീയ പൗരന്മാരെന്ന നിലയിൽ പൂർണ്ണത കൈവരിക്കണം.
ഉന്നതങ്ങളിലുള്ളതിൽ മനസ്സു പതിപ്പിച്ച് പുതിയ മനുഷ്യനെ ധരിക്കണമെന്ന് എഴുതിയിരിക്കുന്നു. നാം ദൈവരാജ്യത്തിന്റെ വസ്ത്രം ധരിക്കുകയും ദൈവരാജ്യത്തിന്റെ ആഹാരമായ പുതിയ ഉടമ്പടിയുടെ വചനം ഭക്ഷിക്കുകയും വേണം. ബൈബിൾ പറയുന്നു, കോപിക്കരുത്, പരുഷമായി പെരുമാറരുത്, തിന്മ ചെയ്യരുത്, അസൂയപ്പെടുകയോ വിദ്വേഷിക്കുകയോ അരുത്, മോഷ്ടിക്കരുത്, ലൈംഗിക ദുർനടപ്പ് അരുത്. ബൈബിൾ ചെയ്യരുതെന്ന് പറയുന്നവ നമുക്ക് ചെയ്യാതിരിക്കാം. നിങ്ങൾക്ക് അസുഖം വരുമ്പോ അവസ്ഥ വഷളാക്കുന്ന ഭക്ഷണം കഴിക്കരുതെന്ന് ഡോക്ടർമാർ പറയും, ശരിയല്ലേ? അതു നിമിത്തം തന്നെ നിങ്ങൾ സകല ഉത്സാഹവും കഴിച്ചു നിങ്ങളുടെ വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോടു സഹോദരപ്രീതിയും സഹോദരപ്രീതിയോടു സ്നേഹവും. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും. ദൈവവചനം പ്രാവർത്തികമാക്കി സ്വർഗരാജ്യത്തിൽ ധാരാളമായി പ്രവേശിക്കുന്നവരാകാം. പരുഷ സ്വഭാവമുള്ളവർ അത് മനോഹരമാക്കട്ടെ. ദൈവത്തെ പൂർണ്ണമായി അറിയാത്തവർ അവിടത്തെ അറിയാൻ ബൈബിൾ പഠിക്കട്ടെ. നീതി പ്രസംഗിക്കാത്തവർ സുവിശേഷത്തിലൂടെ അത് അറിയിക്കട്ടെ. അംഗങ്ങളെ പരിഗണിക്കാത്തവർ ദുർബലരെ ആശ്വസിപ്പിച്ചും സഹായിച്ചും കരുതൽ കാണിക്കട്ടെ. വേദനിപ്പിച്ചവർ വേദന തരും വാക്കുകൾക്ക് പകരം കൃപ നിറഞ്ഞവ സംസാരിക്കട്ടെ. അങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന മക്കളായി മാറട്ടെ. സ്വർഗത്തിൽ നീതിമാന്മാർക്ക് മാത്രമേ പൗരത്വം ലഭിക്കുകയുള്ളൂ. തിന്മ ചെയ്യുന്നവർക്ക് ദൈവത്തെ കാണാൻ കഴിയില്ല. മീൻപിടുത്തക്കാർ നല്ല മീനിനെ കൊട്ടയിലാക്കി ചീത്തയായവയെ എറിഞ്ഞുകളയുന്നതുപോലെ ദൈവം നീതിമാന്മാരിൽ നിന്ന് ദുഷ്ടന്മാരെ വേർതിരിക്കുന്നു. സ്വർഗമാകുന്ന കൊട്ടയിൽ ഉൾപ്പെടാൻ നാം സകല ശ്രമവും ചെയ്യണം. സൊദോമും ഗൊമോറയും അങ്ങേയറ്റം ദുഷ്ടമായതുകൊണ്ട് ദൈവം അവയെ തീ കൊണ്ട് നശിപ്പിച്ചു. നോഹയുടെ കാലത്ത് ജനങ്ങളുടെ ദുഷ്ടത നിമിത്തം നല്ലവർക്ക് ജീവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ദൈവം ലോകത്തെ ജലം കൊണ്ട് നശിപ്പിച്ചു. അക്കാലത്ത് അവിടുന്ന് നീതിപ്രസംഗകനായ നോഹയെയും നീതിമാനായ ലോത്തിനെയും രക്ഷിച്ചു.
ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും തീക്കായി സൂക്ഷിച്ചും ഭക്തികെട്ടവരുടെ ന്യായവിധിക്കും നാശത്തിനുമുള്ള ദിവസത്തേക്കു കാത്തുമിരിക്കുന്നു എന്നും ബൈബിൾ പറയുന്നു. ദുരന്തങ്ങളെ ഭയന്നു വിറയ്ക്കുന്നവരോട് രക്ഷകനായ ദൈവത്തെക്കുറിച്ചും വിപത്തൊഴിക്കുന്ന പെസഹയുടെ സത്യത്തെക്കുറിച്ചും നമുക്ക് പ്രസംഗിക്കാം. സീയോനിലേക്ക് വേഗം ഓടിപ്പോകാൻ അവരോട് പറയാം. മരിക്കുന്ന ആത്മാവിനെ രക്ഷിക്കുന്നതാണ് നീതി. വിവാഹ വിരുന്നിന് വിവാഹവസ്ത്രമില്ലാതെ വന്നവർ പുറത്താക്കപ്പെട്ടു. നീതിയും വിശുദ്ധിയുമുള്ള പ്രവൃത്തികളാണ് വിവാഹവസ്ത്രം. ക്രിസ്തുവിനെ ധരിക്കേണം എന്നൊരു ഉപദേശവുമുണ്ട്. പുതിയ ഉടമ്പടിയുടെ പെസഹ ആചരിച്ച സ്വർഗപൗരന്മാരായ നാം വിശുദ്ധ പ്രവൃത്തികൾ അനുഷ്ഠിക്കാം. നല്ല പ്രവൃത്തികളാൽ പുതിയ ഉടമ്പടിയുടെ നീതിയെ ഉത്സാഹത്തോടെ പ്രസംഗിച്ച് അനേകരെ ദൈവത്തിങ്കലേക്ക് നയിച്ച് സ്വർഗരാജ്യത്തിലേക്ക് ധാരാളമായി പ്രവേശനം ലഭിക്കുന്ന സ്വർഗീയ പൗരന്മാരായി തീരുവിൻ.